Hi friends, welcome back my YouTube channel. ഇന്ന് വന്നിട്ട് നമ്മൾ ഫ്രണ്ട്സിനൊന്ന് മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. പ്ലസ് വൺ പ്ലസ് ടു കുറേ ആയി ഞങ്ങളൊന്ന് കണ്ടുമുട്ടിയിട്ട്. അപ്പോൾ ഇന്ന് എന്തായാലും ആ ദിവസം ഇന്നാണ് കേട്ടോ. ഞാൻ ഇട്ടിരിക്കുന്ന കോസ്റ്റ്യൂം ഇതാണ്, ഒരു ഷർട്ടും പിന്നെ പാന്റുമാണ് കേട്ടോ. അങ്ങനെ ഇതാ മാറ്റിയിട്ട് ഇങ്ങനെ ഇക്കാനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇക്കാനായിട്ടാണ് പോകുന്നത് കേട്ടോ. മോളെ കൊണ്ടുപോകുന്നില്ല, മോളെ വീട്ടിലാക്കിയിട്ടാണ് പോകുന്നത്. ഇത് പിന്നെ കുറച്ച് ദിവസമായിട്ട് ഈ വീഡിയോ ക്ലിപ്സ് എടുത്ത് വെച്ചിട്ട്, സോ ടൈം കിട്ടാത്തതുകൊണ്ട് ഇപ്പോഴാണ് ഇടാൻ പറ്റിയത്. ഫസ്റ്റ് തന്നെ നമ്മൾ ഷോപ്പിൽ കണ്ട് പോയിട്ടുണ്ടായിരുന്നത് കുറച്ച് ഗിഫ്റ്റ് ഐറ്റംസുകൾ മേടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇപ്പോൾ അങ്ങനെയാണല്ലോ, ഫ്രണ്ട്സുകളൊക്കെ ഒത്തുകൂടുമ്പോൾ നമ്മൾ പലരും പല ടൈപ്പ് ഗിഫ്റ്റുകളാണല്ലോ കൊണ്ടുവരുന്നത്. അപ്പോൾ ഞാൻ മേടിച്ചത് ഇതാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ മേടിച്ച് കഴിഞ്ഞിട്ട് നേരെ പോവാണ്. ഖലീജ് മോളിന്റെ, ചന്തപ്പടിയുള്ള ഖലീജ് മോളിന്റെ മുകളിലാണ് കേട്ടോ ഞങ്ങൾ ഫസ്റ്റ് കൂടാന്ന് വിചാരിച്ചത്. അങ്ങനെ എന്റെ ബെസ്റ്റി വരുന്നുണ്ട് കേട്ടോ, ഷംന. അത് കഴിഞ്ഞിട്ട് ബാക്കി രണ്ടുപേരും അവിടെ നിൽക്കുന്നുണ്ട്. ഇതാ അവരിപ്പോൾ കാണിച്ചത്, ഇതാ അവർ വരുന്നുണ്ട് കേട്ടോ. മുഫിയും നെസ്നിയാണ് കേട്ടോ. അങ്ങനെ കുറേ കാലത്തിന് ശേഷം കണ്ടാണ്. അപ്പോൾ ഭയങ്കര ഒരു ഹാപ്പി ആയിരുന്നു കേട്ടോ എല്ലാവർക്കും, കുറേ ആയല്ലോ കണ്ടിട്ട്. അങ്ങനെ ഞങ്ങൾ ലിഫ്റ്റിൽ പോകാൻ വേണ്ടി കാത്തിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ലിഫ്റ്റിൽ വന്നിട്ട് ഞങ്ങൾ നേരെ കയറിയത് കപ്പ് കഫേ എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പിൽ കണ്ട ഞങ്ങൾ ഫസ്റ്റ് കയറിയത് തന്നെ. അവിടുന്ന് ജസ്റ്റ് ഒരു ജ്യൂസ് അങ്ങനെ കുടിച്ചിട്ട് ഏകദേശം ഒരു പന്ത്രണ്ടര ആ ഒരു ടൈം ആയപ്പോഴാണ് ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം എന്തായാലും ഇനിയിപ്പോൾ ഉച്ചക്കൊക്കെ ഫുഡ് കഴിച്ചിട്ട് വയറ് നിറയ്ക്കണ്ടെന്ന് വെച്ചിട്ട് ഞങ്ങൾ വേഗം അവിടുന്ന് ഒരു ജ്യൂസ് മാത്രം ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ പിന്നെ ഞങ്ങൾ അതിന്റെ ഉള്ളിൽ കയറി ഇരുന്നിട്ട് പിന്നെ ഗിഫ്റ്റുകളൊക്കെ കൈമാറുക കേട്ടോ. അടിപൊളിയായിരുന്നു ഗിഫ്റ്റുകളൊക്കെ, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമുക്കിപ്പോൾ ആരെന്ത് ഗിഫ്റ്റ് തന്നിട്ടുണ്ടെങ്കിലും അതിന് ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ നമുക്കത് വലിയൊരു ഹാപ്പിയാണല്ലേ. അങ്ങനെ പിന്നെ നമ്മൾ ജ്യൂസ് ഓർഡർ ചെയ്ത് വന്നിട്ടാണ്. ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ഒരു ലൈമായിരുന്നു. അവർ പപ്പായ ജ്യൂസും അതുപോലെ ഒരു മുസമ്പി ജ്യൂസ് കേട്ടോ. പിന്നെ മക്കളതൊക്കെ ഇങ്ങനെ ഓടിക്കളിക്കുന്നുണ്ട്, അവർക്കൊരു സന്തോഷം. അത് കഴിഞ്ഞപ്പോൾ കുറച്ച് അവിടെ നിന്ന് വർത്താനമൊക്കെ പറഞ്ഞിരുന്നതിന് ശേഷം ഞങ്ങൾ പിന്നെ ടൈമായപ്പോൾ ഫുഡ് കഴിക്കാൻ കയറിയിട്ടാ. അങ്ങനെ ദാ ബിരിയാണിയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരാൾ സാധാ ഫുഡ് ഓർഡർ ചെയ്തിട്ടാ. അതിന്റെ ശേഷം പിന്നെ ടൈം കുറച്ചൊരു ഇതായിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഞങ്ങൾ പിന്നെ വേറൊരു കഫേ പോയിരുന്നു കേട്ടോ. അവിടുന്ന് പിന്നെ കുറച്ച് വീഡിയോസ് ഫോട്ടോസ് അങ്ങനെയൊക്കെ എടുത്ത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും tata, bye, see you.